മലയാള സിനിമയിൽ ദിലീപിന് മാത്രം അവകാശപ്പെടുന്ന ഒരു അപൂർവ റെക്കോർഡുണ്ട്. പഴയകാല സൂപ്പർ താരങ്ങളായ സത്യൻ, നസീർ, മധു തുടങ്ങിയ താരങ്ങൾക്ക് ഇങ്ങനൊരു റെക്കോർഡുള്ളതായിട്ട് അറിയില്ല. എന്തായാലും 1980-ന് ശേഷം ഇങ്ങനൊരു റെക്കോർഡ് ആർക്കുമില്ല. മലയാള സിനിമ അതുവരെ നേരിട്ടിരുന്ന വളരെ മോശം കാലഘട്ടങ്ങളിൽ ഒന്നായിരുന്നു 2001 2002 കാലഘട്ടം. സൂപ്പർ താര ചിത്രങ്ങളൊന്നും വേണ്ട രീതിയിൽ വലിയ വിജയമാവാതെ പ്രേക്ഷകർക്ക് നിരാശ സമ്മാനിക്കുകയും ഇപ്പുറത്ത് ഏപ്പടങ്ങളുടെ അമിതമായ റിലീസ് മൂലം ഫാമിലി പ്രേക്ഷകരെ തിയേറ്ററിൽ നിന്ന് അകലുന്ന ഒരു കാഴ്ചയാണ് 2002-ൽ കണ്ടുവന്നത്. 2002-ൽ മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയത് മൂന്ന് ചിത്രങ്ങളാണ്. ഗസ്റ്റ് റോളിൽ വന്ന വയ്യത്ത് തീർത്ത്, ഡാനി, ഫാന്റം. ഇതിൽ ഫാന്റം ഒരു വിജയമായെങ്കിലും വലിയൊരു വിജയം മമ്മൂട്ടിക്ക് ഈ കാലയളവിൽ നൽകാനായില്ല. പ്രജ, ചതുരംഗം, താണ്ഡവം, ഒന്നാമത് തുടങ്ങി മോഹൻലാലിന്റെ റിലീസ് എത്തിയ ആക്ഷൻ ചിത്രങ്ങളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. മോഹൻലാലിന് പേരിന് പോലും ഒരു ഹിറ്റില്ലാത്ത പോയൊരു വർഷമായിരുന്നു 2002. ആക്ഷൻ സൂപ്പർ താരമായി തിളങ്ങിയിരുന്ന സുരേഷ് ഗോപിയുടേതായിട്ട് ആകെ റിലീസായത് ഒരൊറ്റ സിനിമയാണ്. അതും ഗസ്റ്റ് റോളിൽ വന്ന അണുകുടുംബം.com. കുടുംബനായകൻ ജയറാമിന്റെതായി റിലീസിനെത്തിയത് മൂന്ന് ചിത്രങ്ങളാണ്. മലയാളി മാമന് മടക്കം, ശേഷം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്. ഇതിൽ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് മാത്രമാണ് നല്ലൊരു വിജയമായത്. പഴയ പ്രതാപം നിലനിർത്താനായില്ലെങ്കിലും യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് പോലൊരു സൂപ്പർ ഹിറ്റ് ലഭിച്ചതുകൊണ്ട് ജയറാം വലിയ തട്ടുകേടുകളില്ലാതെ പോയി. സൂപ്പർ താരത്രയങ്ങൾ താങ്ങി നിർത്തിയ മലയാള സിനിമയും തിയേറ്റർ വ്യവസായത്തെയും ഷക്കീല, മറിയ, രേഷ്മ ത്രയങ്ങളുടെ നീലച്ചിത്രങ്ങൾ താങ്ങി നിർത്തുന്ന ഒരു ദുരവസ്ഥയാണ് ഈ ഒരു കാലഘട്ടത്തിൽ കണ്ടുവന്നിരുന്നത്. അങ്ങനെ വലിയൊരു മോശം അവസ്ഥയിലൂടെ മലയാള സിനിമ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് 2002 ജൂലൈ 4-ന് മീശമാധവൻ റിലീസാകുന്നത്. മലയാള സിനിമ കാണാൻ ആളില്ല, ഫാമിലി പ്രേക്ഷകർ തിയേറ്ററിൽ നിന്ന് അകലുന്നു, മലയാള സിനിമ നാശത്തിലേക്ക് എന്ന ആ സ്ഥിരം പല്ലവികൾക്കൊന്നും യാതൊരു കഴമ്പുമില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു മീശമാധവൻ നേടിയ റെക്കോർഡ് വിജയം. 2002 എന്ന വർഷത്തിലെ ഏറ്റവും കളക്ഷൻ വന്ന സിനിമകളിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു മീശമാധവൻ. നന്ദനം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, നമ്മൾ തുടങ്ങി മികച്ച അഭിപ്രായം വന്ന ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടും അവയൊക്കെ പിന്നിലാക്കി ക്രിസ്മസ് വിന്നറായി മാറിയ കല്യാണരാമനായിരുന്നു 2002 കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്ന രണ്ടാമത്തെ ചിത്രം. ദിലീപ് ആദ്യമായിട്ട് ഇരട്ടവേഷത്തിലെത്തിയ കുഞ്ഞിക്കൂനനായിരുന്നു അടുത്ത റിലീസ്. അതും ആ വർഷത്തെ മെഗാ വിജയങ്ങളിലൊന്നായി മാറി. 2002-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്ന ചിത്രങ്ങളിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു കുഞ്ഞിക്കൂനന്റെ സ്ഥാനം. 2002-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്ന ടോപ്പ് 3 ഫിലിംസിൽ മൂന്നും ഒരു നടന്റെ പേരിൽ. ദിലീപിന് ശേഷമോ അതിനു മുമ്പോ ഇങ്ങനൊരു അപൂർവ റെക്കോർഡ് ആർക്കും ഉണ്ടായിട്ടില്ല. ഇതുകൂടാതെ ദിലീപിന്റേതായ റിലീസിനെത്തിയ കുബേരനും മഴത്തുള്ളിക്കിലുക്കവും തിയേറ്ററിൽ ഹിറ്റായിരുന്നു. സൂപ്പർ താരങ്ങൾക്ക് അടിപതറിയ 2002-ൽ തന്റേതായി റിലീസായ അഞ്ച് ചിത്രങ്ങളും വിജയമാക്കി ദിലീപ് അങ്ങനെ മലയാള സിനിമയുടെ രക്ഷകനായി മാറി.